അത് സ്റ്റോക്കായി കിടക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ പിന്നീട് ഓൻ പർച്ചേസ് ചെയ്തു കുടുങ്ങി, വെറുതെ പറയാം. മറ്റേ നമ്മൾ പർച്ചേസറെ ഏൽപ്പിച്ചിട്ട് ശരി തന്നെ പർച്ചേസ് ചെയ്തു, അത് നമുക്കിവിടെ സ്റ്റോക്കായി, എമൗണ്ട് പോയി, പർച്ചേസർ പർച്ചേസറിൻ്റെ പാട്ടിന് പോകും. അവന അവനല്ലെങ്കിൽ പകരം വേറെ ആൾ വന്നാലും ഈ സാധനം ഇവിടെ ഉണ്ടാവും. ഈ സാധനം ആരുടേതാണ്? കമ്പനിയുടെ പൈസ കൊടുത്ത് വാങ്ങി വെച്ച സാധനമാണ്.
ഡെഡ് സ്റ്റോക്കായിട്ട് മാറുന്നു.
അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എ ടു സെഡ് ഒരു റെസ്പോൺസിബിലിറ്റി, അത് ആരെ കയ്യിലേക്കും വിട്ടുകൊടുക്കരുത്. വർക്ക് ചെയ്ത് കൊടു വർക്ക് ചെയ്യാൻ പറയാം, അത് ചെയ്യുക ഇത് ചെയ്യുന്നൊക്കെ പറയാം. റെസ്പോൺസിബിലിറ്റി അവർ ചെയ്ത തെറ്റാണെങ്കിലും ഇപ്പം എൻ്റെ കസ്റ്റമറിനോട് ഒരാൾ ചൂടായി, നന്നായിട്ടൊരു സെയിൽസ്മാൻ ആയി, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമുക്കാ എന്ന രീതിയിൽ ഒരു ബിസിനസ്മാൻ ഈ കോ ഇതിന്ന് കയ്യിൽ നിന്ന് വിട്ടുകൊടുക്കരുത്.
അക്കൗണ്ടബിലിറ്റി,
അക്കൗണ്ടബിലിറ്റി, റെസ്പോൺസിബിലിറ്റി വിട്ടുകൊടുക്കരുത്. വിട്ടുകൊടുത്താൽ അവിടെ നമ്മൾ സഫറിങ്, കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും നമ്മുടെ ടീമിനെ. ടീമിനെ കുറ്റം പറയുമ്പോൾ ഇരയായി മാറുന്നത് ബിസിനസ്മാനാണ്. ഈ ഒരു കോമൺ മിസ്റ്റേക്ക് നന്നായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ ആളുകളിൽ കാണാറുണ്ട്.
victim mind set, ഇതാണത്.
Victim mind set
വിക്ടിം മൈൻഡ് സെറ്റ് നല്ലതല്ല, ശരിയാണ്. പലപ്പോഴും പലപ്പോഴും ബിസിനസ് ഓണേഴ്സ് ഈ എംപ്ലോയീസിനോട് അവരുടെ ഈ പേയ്മെൻറ്റും ഇതൊക്കെ ഡിലേ ചെയ്യുന്ന സമയത്ത് എനിക്ക് അവിടെ നിന്ന് ഫണ്ട് കിട്ടാനുണ്ട്, ഇവിടെ നിന്ന് ഫണ്ട് കിട്ടാനുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
നല്ലതല്ല എന്നല്ല ഒക്കെയാണ് പറയാറ്.
അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് പറയുന്നതായിരിക്കും. പക്ഷേ എപ്പോഴും ഈ എംപ്ലോയീസ് അത് നല്ല രീതിയിൽ എടുത്തോളണമെന്നില്ല.
എപ്പോഴും നല്ല ഇടുക്കുകയല്ല നമ്മൾക്കത് ബാക്കിലാണ്. നമുക്ക് പ്രോ ഈ മാസം പ്രോഫിറ്റ് കുറവായിരുന്നു, അല്ലെങ്കിൽ ഈ മാസം ലോസിലാണ് എന്നൊക്കെയാണ് ചില ബിസിനസ് ഓണേഴ്സ് പറയുക.
ഉം.
പറയുമ്പോൾ എന്താണ്, ചിലപ്പോൾ ലാഭമായിരിക്കും, നല്ല ലാഭമായിരിക്കും, ഇപ്രാവശ്യം ലോസാന്ന് പറഞ്ഞാൽ ഇവൻ അപ്പം തന്നെ മനസ്സിലാക്കും, ആ ഇത് മുങ്ങാൻ പോണ കപ്പലാണ്, എപ്പോഴാണോ ആദ്യം ചാടാൻ പറ്റുമെങ്കിൽ ചാടിക്കോ, എന്നാ മുങ്ങല്ലേ നമ്മൾ പെടില്ല, ഇത്രയും ഞാൻ വിചാരിക്കുള്ളൂ.
ഉം.
അല്ലാതെ മുതലാളി മുതലാളിൻ്റെ ഭാര്യയുടെ താലിമാല വിറ്റിട്ടാണ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ബിസിനസ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആളുകൾക്കൊക്കെ നല്ല ഉപകാരം ചെയ്യട്ടെ, അപ്പോൾ എങ്ങനെയായാലും വേണ്ട ഞാൻ തന്നെ അതിനെ പിടിച്ച് പൊക്കിക്കോളാന്നൊന്നും ഒരു സാധാരണഗതിയിൽ ഒരു എംപ്ലോയീസിൻ്റെ നിന്ന് പ്രതീക്ഷിക്കണ്ട. നമ്മളുണ്ടാക്കിയത് മുഴുവൻ ഇവിടെ ഇപ്പോൾ വിറ്റ് അതിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണെന്നൊന്നും ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഉം.
കാരണം അവർക്കതൊന്നും നോക്ക, അവരവരുടെ കാര്യങ്ങളും ഇഷ്ടം പോലെ ഉണ്ടേ.
ഉം.
അവരുടെ കാര്യം ബിസിനസ് എന്ന് പറഞ്ഞ സാധനം അവൻ്റേതാണല്ലോ, ഓണറിൻ്റേതാണ്.
ഉം.
ഇത്തരം ഈ വിക്ടിം വിക്ടിമിൻ്റെ ചില പ്രയാസങ്ങളൊക്കെ എല്ലാം അവരോട് ഷെയർ ചെയ്യുകയും ഉള്ളതല്ലെങ്കിൽ ഇല്ലാത്തതായിട്ട് കാണിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ കാണിച്ച് ഷെയർ ചെയ്യുന്നത് ഇത് വളർത്താനാണ് എന്നാണ് ഇവൻ്റെ ഒരു വിചാരം. ഇത് ഈ ഒരു കോമൺ മിസ്റ്റേക്സും ബിസിനസ്മാൻമാരുടെ ഇടയിൽ നമ്മൾ കാണാറുണ്ട്. ഒരു കാര്യവുമില്ല, അത് ബിസിനസ്സിനെ വളർത്തുകയല്ല ചെയ്യുക, തളർത്തുകയാണ് ചെയ്യുക.
ഉം. തീർച്ചയായിട്ടും Victim mind.
Victim mind set.
അതുപോലെ ഒന്നാണ് ബ്ലെയിമിങ് മൈൻഡ് സെറ്റ്. നേരത്തെ നമ്മൾ പറഞ്ഞു, അവൻ്റെ പ്രശ്നമാണ്, ഇവൻ്റെ പ്രശ്നമാണ്.
ആ അങ്ങോട്ട് വിശ്വസിക്കുക, പൈസ അങ്ങ് കൊടുത്തിട്ട് നീ പോയി അങ്ങ് പർച്ചേസ് ചെയ്തോന്ന് പറയും.
ആ
അവന് പത്ത് രൂപ കമ്മീഷൻ കിട്ടിയാൽ മതിയാവും.
ഉം.
അവിടെ പോവാതെ കിടക്കുന്ന, കാലങ്ങളായിട്ട് കിടക്കുന്ന, ഞാനറിയാം, എനിക്കറിയാമെന്ന്, പ്രസക്തമായൊരു ടെക്സ്റ്റൈൽ ഷോപ്പ്, പേര് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും.
ഉം.
അവർ പർച്ചേസ് ചെയ്യാൻ അവരുടെ ഏൽപ്പിച്ച പർച്ചേസർ അങ്ങ് പോയി അവിടെ ചെന്ന് മില്ലുകൾ കെട്ടിക്കിടക്കുന്ന ലോഡ് കണക്ക് ഇത് എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ലായിരുന്നു. അവർ പറഞ്ഞു പൈസയും ബാക്കി കമ്മീഷനും അടിച്ചിട്ട് സാധനം ഇവിടെ കൊണ്ടുവന്ന് മുകളിലിടും. ആർക്ക് വേണം?
ഡംപ് ചെയ്തു. ഉം.
ഇവരിതെന്ത് ചെയ്യും? ആണ് ഈ ബ്ലൈമായിട്ട് കാര്യങ്ങൾ ഏൽപ്പിക്കുക.
ഉം.
ഒരു പത്ത് രൂപ അവന് കിട്ടിയാൽ മതിയാവും അല്ലേ?
ഉം.
പത്ത് രൂപ കമ്മീഷൻ കിട്ടിയാൽ മതിയാവും.
ഉം.
അവൻ ആ കമ്മീഷൻ വാങ്ങി വെച്ച് നമ്മുടെ കമ്പനിയുടെ, നമ്മളെ കുട്ടിയുടെ ക്യാഷ് വെച്ചിട്ട് കളിക്കും.
ഉം.
ബ്ലൈമിങ് വിക്ടിം.
ഉം.
ഇത്തരം മിസ്റ്റേക്സ് നമ്മളതിൽ വരാതിരിക്കാൻ എപ്പോഴും നമ്മൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കണം.
ഉം. അതെ, ഓക്കെ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ തെറ്റുകളുടെ സാഹചര്യങ്ങളാണ് ഇവിടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്.
നിങ്ങളൊരാളെയും വിശ്വസിക്കുന്നില്ല, നിങ്ങളാരെയും വിശ്വസിക്കുന്നില്ല, എല്ലാവരും വിശ്വസിക്കണം, ഇത് തന്നെ കൊടുക്കണം. പക്ഷെ ത്രീ സിക്സ്റ്റി റിവ്യൂ, റിവ്യൂവിൽ നമ്മൾ കളിച്ചു, അതുപോലുമില്ലാത്ത രീതിയിൽ കാര്യം ഏൽപ്പിച്ചു.
റിവ്യൂ വേണം. അതെ, പേപ്പേഴ്സിലെ കാര്യങ്ങൾ വേണം, കണക്കുകൾ മാച്ച് ചെയ്യണം, അല്ലേ?
അവർ ചില തിരക്കുകൾ പറയും, നമ്മൾ ഏൽപ്പിക്കപ്പെട്ട ആളുകൾ.
ആ.
ഇപ്പോൾ ഉദാഹരണമായിട്ട്